ആകെ രണ്ട് ബിരിയാണി ഉണ്ട്, താണ്ടെ അഞ്ചു പേരും വന്നിട്ടുണ്ട്. മൊത്തം ഇവിടെ ഇടിയാവുന്ന ലക്ഷണമുണ്ട് കേട്ടോ.
ഞങ്ങൾ സ്വന്തം കൈ കൊണ്ട് ഉണ്ടാക്കുന്ന സാധനം.
സ്വന്തം കൈ കൊണ്ട് ഉണ്ടാക്കുന്നതാണ്,
ആ അതെ അതെ, ഒരു
മായ ഒരു മായവും ചേർക്കത്തില്ല,
ഒരു മായം ചേരുന്നില്ല.
മായവും ചേരാത്ത.
കളറൊന്നുമില്ല.
സ്നേഹം നിറഞ്ഞ എല്ലാ മലയാളികൾക്കും നമസ്കാരം. ഞങ്ങൾ ആലപ്പുഴ ജില്ലയിൽ കാർത്തികപ്പള്ളി തൃക്കുന്നപ്പുഴ റൂട്ടിൽ പോകുമ്പോൾ പെട്രോൾ പമ്പിൻ്റെ വാതക്കൽ മൂന്ന് ചേച്ചിമാർ ഉപജീവനത്തിന് ബിരിയാണി പൊതികൾ വഴിയരികിൽ വിൽക്കുന്നുണ്ട് കേട്ടോ. വണ്ടി അടുപ്പിച്ച് ഞങ്ങളിങ്ങ് പോരുന്നു. മൂന്ന് ചേച്ചിമാർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുടെ കഥ പറയാനുണ്ട്. ആ ഒരു ബുദ്ധിമുട്ടുകളുടെ കഥകൾ കഥയിൽ നിന്നാണ് ഈ ഒരു ബിരിയാണി പിറക്കുന്നത്. ചേച്ചിമാരെ നമസ്കാരം.
നമസ്കാരം.
എന്ത് മൂന്ന് പേരുടെ പേര്?
എൻ്റെ പേര് സൂര്യ.
അമ്മിണി,
അമ്മിണി, ആ രഞ്ജിനി.
രഞ്ജിനി.
ആ അങ്ങനെ മൂന്ന്. ഏ
അതാണ് ഞങ്ങളുടെ ബിരിയാണിയുടെ പേര് തന്നെ, A S R എന്ന്.
A S R A S R
A S R Ammini,
ആ
Ammini Surya Surya Ranjini
Ammini Surya Ranjini, അങ്ങനെ അതാണ് ഇവരുടെ ബിരിയാണിയുടെ പേര് തന്നെ, എ എസ് ആർ എന്നാണ് കേട്ടോ.
Ranjini.
ചേച്ചിമാരെ
എന്തോ
ഓ
എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല വിശേഷം തന്നെ.
നല്ല വിശേഷം തന്നെ.
ഇതൊക്കെ വിറ്റ് പോയാൽ ഞങ്ങൾ സൂപ്പർ.
ഞങ്ങള് ഇങ്ങോട്ട് വരുന്ന ഇങ്ങോട്ട് കാറിലങ്ങോട്ട് ഇറങ്ങുമ്പം ഈ ഒരു ഡെസ്കിന്റെ പുറത്ത് നിറച്ച് ബിരിയാണി ഉണ്ടായിരുന്നു.
പിന്നെ ഞാൻ
വണ്ടി അവിടെ നിന്ന് ഇട്ട് ഇങ്ങോട്ട് വെച്ച് ഇങ്ങോട്ട് വരുന്ന ആ ഒരു സമയം കൊണ്ട് ബിരിയാണി തീർന്നു.
തീർന്നു.
തീർന്ന്.
എത്ര മണിയാകുമ്പോഴാണ് നിങ്ങൾ വരുന്നത്?
ഞങ്ങൾ പതിനൊന്ന്.
പതിനൊന്ന് മണിയാകുമ്പോൾ നിങ്ങൾ വരും.
അതെ,
ഇത് കറക്റ്റ് സ്ഥലം എന്ന് പറയുന്നത് ഇത് എവിടാന്നുള്ളത്?
ഇത് മഹാദേവിയാടെന്ന് അറിയപ്പെടും.
മഹാദേവികാട്,
ആ
പുളുക്കി.
ഹരിപ്പാട് കാർത്തികപ്പള്ളി അല്ലേ?
കാർത്തികപ്പള്ളിയാ.
ആ കാർത്തികപ്പള്ളിയിൽ നിന്ന് തൃക്കുന്നപ്പുഴ പോകുന്ന റൂട്ടിലാണ്
ആ തൃക്കുന്നപ്പുഴ റൂട്ടിൽ ആ
ആ
മഹാദേവികാട്.
മഹാദേവികാട്, പിന്നെ പുളിക്കയെന്നും
പുളുക്കി
പുളുക്കി പുളിക്കീഴ് പുളിക്കീഴ് ജംഗ്ഷനിൽ തന്നെ ഭാരത് പെട്രോളിയത്തിന്റെ ഒരു പമ്പ് കാണാം.
അറിയപ്പെടും.
ആ പമ്പിന്റെ വാതക്കൽ രാവിലെ പതിനൊന്ന് പതിനൊന്നര ആകുമ്പം മൂന്ന് ചേച്ചിമാരും ഇങ്ങ് വരും കേട്ടോ.
പതിനൊന്ന്.
മൂന്ന് ചേച്ചിമാരും വന്നു കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്ക് തീരുന്നിടം വരെ ഉള്ളു സാധനം. ഇപ്പൊ ഏകദേശം ഒന്നേകാലായപ്പോഴേ ബിരിയാണി തീർന്ന്. ഏകദേശം അമ്പത് പൊതികളോളമാണ് കൊണ്ടുവരുന്നത്.
ആ ആ Chicken biryani.
എന്ത് ബിരിയാണിയാണിത്? Chicken biryani.
Chicken biryani.
എല്ലാ ദിവസവും ചിക്കൻ ആയിരിക്കുമോ? ബീഫും കാണുമോ?
ഇല്ല, ബീഫില്ല, ചിക്കൻ
അല്ല അല്ല, എല്ലാ ദിവസവും ചിക്കൻ.
ബീഫില്ല, ചിക്കൻ മാത്രമേ ഉള്ളൂ.
അതെ, അടുത്തടുത്താണ്.
മൂന്ന് പേരുടെ വീട് എവിടാ?
അത് അടുത്ത്.
അടുത്തടുത്ത്.
ഇച്ചിരി അങ്ങോട്ട് വടക്കോട്ട്.
ഓക്കെ. ഇത് നേരത്തെ എന്തായിരുന്നു മൂന്ന് പേർക്കും പരിപാടി?
ഞങ്ങളെല്ലാ ജോലിക്കും പോകും. ജോലിയൊക്കെ ചെയ്താണ് ജീവിക്കുന്നത്.
പിന്നെ
ജോലി ചെയ്താണ് ജീവിക്കുന്നത്.
ആ തൊഴിലോ.
തൊഴിലുറപ്പിനും പോവും.
അത് ഇത് കാണുമ്പോൾ നമുക്ക് അറിയാമല്ലോ ജോലി ചെയ്താ ജീവിക്കുന്നത്.
ആ അതെ.
പിന്നെ
കൊച്ചു കള്ളി അമ്മണിയമ്മ
ഇത് ഇത്
തൊഴിലുറപ്പിനും പോവും.
കൗണ്ടർ അടിച്ച്
ഞങ്ങൾ സ്വന്തം കൈ കൊണ്ട് ഉണ്ടാക്കുന്ന സാധനം.
സ്വന്തം കൈ കൊണ്ട് ഉണ്ടാക്കുന്നതാണ്,
മായ ഒരു മായവും ചേർക്കത്തില്ല,
ആ അതെ അതെ, ഒരു മായവും
ഒരു മായം ചേരുന്നില്ല,
കളറോ ഒന്നുമില്ല,
ചേരാത്ത,
കളറും ഒന്നും ഒരു സാധനവും
ഒരു മായവും ഇല്ല.
ഒന്നുമില്ല ഉണ്ടാക്കുന്ന സാധനം.
ചേർക്കാണ്ട് സ്വന്തം കൈ കൊണ്ട് ഉണ്ടാക്കുന്ന സാധനങ്ങൾ. മൂന്ന് പേരും കൂടെയാണ് ഉണ്ടാക്കുന്നത്.
അതെ
ആന്നാന്ന് ആന്ന്
ഏഹ് ഇതിനകത്ത് എന്നാലും പ്രധാനി അമ്മണിയമ്മയാണെന്ന്
അതെ
അതെ
തോന്നുന്നല്ലോ
അതെ അതെ.
അതെ.
ഞങ്ങളുടെ മെയിൻ ആളിതാ, മെയിൻ ആളിതാ.
നിങ്ങൾക്കകത്ത്. ഏഹ് മെയിൻ ആളിതാ. ഓക്കെ. ഇത് എത്ര നാളായി തുടങ്ങിയിട്ട്?
ഞങ്ങളിപ്പം
ഒരു മാസം ആകാൻ പോകുന്നു ഇപ്പൊ.
ഒരു മാസം ആകാൻ പോകുന്നു.
ആ അത് തുടങ്ങിയിട്ട്
ഒരു മാസം ആയതുള്ളൂ തുടങ്ങിയിട്ട്. ഈ ഒരു സ്ഥലം നമുക്ക് പറഞ്ഞു തരുന്നത് പോലീസിലുള്ള സുരേഷ് എന്ന് പറയുന്ന ചേട്ടനാണ് കേട്ടോ.
അതെ,
സുരേഷ് ചേട്ടാ, ഞങ്ങളിങ്ങ് എത്തിയിട്ടുണ്ട് ബിരിയാണി പരിചയപ്പെടുത്താൻ. എന്തായാലും നേരത്തെ എന്തായിരുന്നു നമുക്ക് പരിപാടി? നേരത്തെ ഹോട്ടലിൽ വല്ല കാര്യങ്ങളും ഉണ്ടായിരുന്നോ?
നേരത്തെ എനിക്കുണ്ടായിരുന്നു.
തൊഴിലുറപ്പിന് പോവായിരുന്നു.
അമ്മണിയമ്മ ഹോട്ടൽ ചുമ്മാ നല്ല കേട്ടോ.
അതെ,
എനിക്ക് ഹോട്ടലുണ്ട്
അമ്മണിയമ്മയ്ക്ക് എവിടെയായിരുന്നു ഹോട്ടല്?
ഹോട്ടലുണ്ട് അലിമുക്കിന്.
അലിമുക്കിന്.
അലിമുക്കി ഹോട്ടൽ ഉണ്ടായിരുന്നു.
ആ ഞാൻ സ്വന്തമായിട്ട് ഇത് ചെയ്ത് ചെയ്തോണ്ടിരുന്നതാണ്. അപ്പൊ ഇവരെ ഇവരെയും കൂടെ എൻ്റെ കൂടെ കൂട്ടി ഞാൻ രക്ഷപ്പെടുത്തെന്ന് വിചാരിച്ചു.
അന്നേരം ഈ പിള്ളേരെ കൂടെ പിടിച്ച് പിള്ളേരെ കൂടെ രക്ഷപ്പെട്ടെന്ന് വിചാരിച്ചല്ലേ.
അമ്മണി ചേച്ചിയുടെ തലയിൽ ഉദിച്ച ആശയമാണിത്.
അമ്മണി ചേച്ചിയുടെ തലയിൽ ഉദിച്ച ആശയം അതാണ്.
ആശയമാണ്.
എ സാറിന്റെ മുകളിൽ ഒരു സൂര്യനും കൊണ്ട് കേട്ടോ. അമ്മണി ചേച്ചിയുടെ തലയിൽ ഉദിച്ച ആശയം.
ഓക്കെ, ഇപ്പൊ ചിക്കൻ ബിരിയാണിയാണ് എല്ലാ ദിവസവും ഉള്ളത്.
അതെ,
എന്തായാലും നാണ്ട ഇപ്പൊ ഒരു മൂന്ന് ചിക്കൻ ബിരിയാണി മാത്രമാണ് അവശേഷിക്കുന്നത്.
രണ്ടെണ്ണം ഓർഡർ ആയിട്ടിരിക്കുക,
ഇത് എൻ്റെ
ഏ
രണ്ടെണ്ണം ഓർഡർ ആയിട്ട്
വീട്ടുകാരെല്ലാം നല്ല ഹെൽപ്പാണ്.
ആണോ? അന്നേരം ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബിരിയാണി എനിക്ക് കഴിക്കാൻ കിട്ടും.
ഫോൺ ചെയ്ത്.
ആ, എടുത്തോളൂ.
ആ
എൺപത് രൂപ ഉള്ളു കേട്ടോ ചിക്കൻ ബിരിയാണിക്ക്. എന്തായാലും ഈ ചിക്കൻ ബിരിയാണി നമുക്ക് ഇവിടെ നിന്ന് കഴിക്കാൻ പറ്റുമോ?
ആ കഴിക്കാം.
പിന്നെന്താ?
എന്തായാലും ഞാനിന്ന് കഴിച്ചു നോക്കട്ടെ.
ആ കഴിച്ചു.
അമ്മണി അമ്മയുടെ ബിരിയാണി എങ്ങനെയുണ്ടെന്ന് പറയാമല്ലോ. ആണ്ട് ഇതാണ് അമ്മണി അമ്മയും ചേച്ചിമാരും വിളമ്പുന്ന ബിരിയാണി കേട്ടോ. ഇതാണ്ട് കറിയൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, സെപ്പറേറ്റ് ആണ്. ഇത്രയും ഒരു ക്വാണ്ടിറ്റി കറിയുണ്ട്. പിന്നെ റൈസ് ഇങ്ങനെയാണ് തരുന്നത്. അതുകൊണ്ട് തന്നെ വളിക്കത്തില്ല അല്ലേ?
ഇല്ല,
ഇല്ലില്ല, രാത്രി വരെ രാത്രി
അതായത് അമ്മണിയമ്മ പറയുന്നത് വൈകുന്നേരമൊക്കെ കഴിക്കുന്നവരുണ്ട് അല്ലേ?
അതെ അതെ.
കഴിക്കുന്നവർക്ക് ഒരു കുഴപ്പമില്ല. ഞങ്ങൾ പമ്പുകാരും
ഒരു കുഴപ്പമില്ല കഴിക്കാം. ഓ, അമ്മണിയമ്മ എന്ന് വെച്ചാൽ ആരാ മോള്?
ഞാൻ മുമ്പേ മുതലേ ചെയ്യുന്നതാണ്.
ഏ
ഞാൻ മുമ്പേ മുതൽ ഇത് ഒറ്റയ്ക്ക് ചെയ്യുമായിരുന്നു.
അമ്മണിയമ്മ ഇതൊക്കെ പഠിച്ച പണി പതിനെട്ടും ഐറ്റം തെളിഞ്ഞു അല്ലേ?
എൻ്റെ വീട്ടിലുള്ളവരെല്ലാം എനിക്ക് ഹെൽപ്പാണ് ഇതിന്.
ആന്നല്ലേ? ആ ഓക്കെ.
എൻ്റെ ഭർത്താവും മക്കളും എല്ലാം ഹെൽപ്പാണ്.
അതുകൊണ്ട് അമ്മണിയമ്മ ഞാൻ കഴിച്ചു നോക്കട്ടെ.
ആ, കഴിച്ചോ കഴിച്ചോ.
അമ്മണിയമ്മയുടെ ബിരിയാണിക്കകത്ത് ദേ ഒരു സാലഡും ഉണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ ഒരു അച്ചാറും ഉണ്ട്. എന്തായാലും കഴിക്കുന്നതിന് മുന്നേ തന്നെ അല്പം ഒന്ന് കളയാം കേട്ടോ. അമ്മൂനെ പോലുള്ള ക്ഷുദ്രജീവികൾ ഈ ബിരിയാണി നോക്കുന്നുണ്ട്, അതുകൊണ്ട് കൊതി കിട്ടാതെ സൂക്ഷിക്കുക.
ആ, കളയാം.
ആണ്ടെ കറി ആണ്ടേ. ഇത് എനിക്ക് വേണ്ടി മാറ്റി വെച്ചൊന്നുമല്ല കേട്ടോ. എല്ലാ അല്ല അയ്യോ ഞാൻ പറഞ്ഞേ നമ്മുടെ പ്രേക്ഷകർ.
അല്ലല്ല,
ഓ, ഇത് വലിയ എമ്മണ്ടൻ കഷ്ണമാണല്ലോ.
എല്ലാവർക്കും രണ്ട് രണ്ട് പീസും
അതെ അതെ.
രണ്ട് പീസ്
ഭക്ഷണമായിട്ട്
എന്നും ഇങ്ങനെ എന്നും ഇങ്ങനെ തന്നെ
ഇനിയുണ്ട് പീസ്.
എന്നും ഇങ്ങനെ.
കൊടുക്കുന്നത്.
എന്നിങ്ങനെ തന്നെ കൊടുക്കുന്നത് കേട്ടോ. ആര് വന്നാലും ഇതേപോലെ തന്നെയാണ് കൊടുക്കുന്നത്.
ആണാണ്, ഒരു വ്യത്യാസവും ഇല്ല.
പൈനാപ്പിളും കാര്യങ്ങളും എല്ലാം ഉണ്ടല്ലോ അമ്മണിയമ്മേ. ആകെ രണ്ട് ബിരിയാണി ഉണ്ട്, താണ്ടെ അഞ്ചു പേരും വന്നിട്ടുണ്ട്. മൊത്തം ഇവിടെ ഇടിയാവുന്ന ലക്ഷണമുണ്ട് കേട്ടോ. അമ്മണിയമ്മ തലയാട്ടി തുടങ്ങി ഇവിടെ. എടാ മോനെ, നീ ചില്ലറക്കാരിയുടെ ബിരിയാണി അല്ലേ കഴിക്കുന്നതെന്നാ പറഞ്ഞല്ലേ?
അല്ല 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 അല്ല,
നല്ല ബിരിയാണി കേട്ടോ. പിന്നെ പീസിന്റെ ക്വാണ്ടിറ്റി ആണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ കഴിക്കാൻ പറ്റുന്ന ക്വാണ്ടിറ്റി ഉണ്ട്. ഇനിയും ഒരു രണ്ട് പീസോളം ഇതിനകത്ത് ഇരിപ്പുണ്ട് കേട്ടോ. വേണ്ടേ? നൈസ് സാധനം. അമ്മണിയമ്മ ഒരു പിടി കഴിക്കുന്നോ?
വേണ്ട വേണ്ട. ഞങ്ങളിത് ഒക്കെ കൊടുത്തിട്ട് പോയി ചോറ് വെച്ചാ തിന്നുന്നെ.
അതെന്താ അമ്മണിയമ്മയുടെ ബിരിയാണി അമ്മണിയമ്മ കഴിക്കത്തില്ലയോ?
ഞങ്ങൾ
ഇങ്ങനെ
അതുകൊണ്ടല്ല, ഞങ്ങൾ കഴിക്കും, തീരും.
അല്ല, തീരും
വെക്കുന്നത് ഞങ്ങൾ കിട്ടത്തില്ല.
തീരും, കഴിക്കാൻ കിട്ടത്തില്ല.
കേട്ടത്തില്ല.
ഓക്കെ,
പിന്നെ ഞങ്ങൾ പോയി ചോറ് വെക്കും.
ചോറ് വെച്ച് ഇനി ചോറ് വെച്ച് ഇനി കഴിക്കണോ?
ആ,
പിന്നെ ഞങ്ങൾ ആറ്
അയ്യോടാ.
ഞങ്ങൾ മൂന്ന് ആറ്
മണിയാകുമ്പോൾ തുടങ്ങുന്ന പരിപാടി ഇത്.
ആണോ?
മണിക്ക് തുടങ്ങും.
രാവിലെ ആറ് മണിക്ക്
രാവിലെ ആറ് മണിക്ക് തുടങ്ങും.
ആ,
അല്ലാതെ
ആഹാ, എന്തായാലും അടിപൊളി ബിരിയാണി കേട്ടോ.
ഇല്ലാതെ പോയില്ലേ, തീർന്നു പോയി.
ഇല്ല, തീർന്നു പോയി. ക്രിസ്മസ് പ്രമാണിച്ചിട്ടേ ഒരു പത്ത് പേർക്ക് മേടിച്ചൊക്കെ കൊടുക്കാന്ന് പറഞ്ഞ് വന്നേ, ദാണ്ട് കിടക്കുന്നത് ദീം തരികെടുത്ത് പോകും. എന്തായാലും ഉഗ്രം ബിരിയാണിയാണ്.
ആ,
മേടിച്ചോണ്ട് പോയാലും ചീത്തയാകത്തില്ല, കാരണം ചിക്കൻ കറി വേറെയും റൈസ് വേറെ ആയിട്ടാണ് തരുന്നത്.
ഇല്ലില്ല. ആ,
ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ കാർത്തികപ്പള്ളി തൃക്കുന്നപ്പുഴ റൂട്ടിൽ പുളിക്കീഴ് ഭാരത് പെട്രോളിയത്തിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് മൂന്ന് ചേച്ചിമാരുടെ ഒരു കുഞ്ഞു സംരംഭമാണ്.
പുളുക്കി. ആ,
പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ട് ചേച്ചിമാർക്ക്. അതിൽ നിന്നൊന്ന് കരകയറാൻ വേണ്ടിയിട്ടാണ് ഈ റോഡരികിലെ ഈ കുഞ്ഞു കച്ചവടം. എന്തായാലും മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക, വാ- വാങ്ങി സഹായിക്കുക, സഹകരിക്കുക,
ആ പറ, സഹായിക്കുക, വാങ്ങി സഹായിക്കുകയല്ല, വാങ്ങി കഴിക്കുക.
സഹകരിക്കുക
കഴിക്കുക,
ആ
സഹകരിക്കുക.
സഹകരിക്കുക, സഹകരിക്കുക, ഞങ്ങൾക്ക് വേണ്ടുന്ന ഹെൽപ്പ് ചെയ്യുക.
സഹകരിക്കുക, ചെയ്യുക.
ആ.
ഓർഡറുകൾ തരും. ഓർഡർ ബൾക്കായിട്ട് നിങ്ങൾ ചെയ്ത് കൊടുക്കുമോ?
ഓർഡറുകൾ തരും. ആ, ചെയ്തു കൊടുക്കും.
ആ, കാറ്ററിംഗ് പോലെ ഇവർ ബൾക്കായിട്ടും ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ.
ചെയ്തു തരും, ചെയ്തു തരും, ചെയ്തു തരും.
ഓക്കെ, എന്നാൽ എല്ലാവരോടും ഒരു ബായ് പറഞ്ഞേരേ.
Bye.
ഒരു ഹാപ്പി ക്രിസ്മസ് കൂടെ പറയോ?
Happy Christmas,
Happy Christmas,
Happy Christmas, happy new year.
happy new year.
അല്ല പിന്നെ.
happy new year.